െ കാത്തിരിപ്പാണ് അല്ല ഒരു കുടുംബത്തിന്റെ നട്ടെല്ലാണ് റഹ്മാനെടുത്ത് കുടുംബം വേണ്ടി വേണ്ടി ജീവിതം മാറ്റി വെച്ച വെച്ചൊരു മനുഷ്യ സ്നേഹിയായിരുന്നു അല്ലെടകേ ഒരു വാഹനത്തിൽ അകപ്പെട്ട പോയ അർജുനം എന്ന് പറയുന്ന പ്രിയപ്പെട്ട ഒരു സഹോദരൻ എന്ന മണ്ണിനിടിയിലാണ് അള്ളാഹുവേ തമ്പുനാനെ നീ എല്ലാവിധ രക്ഷയും കൊടുക്കണേ അല്ല ഒരു മനുഷ്യനാണ് ഉറപ്പേ ആ ഒരു മനുഷ്യ ജീവിതത്തിന് ഒരു കുടുംബം വല്ലാതെ ഒരു കുടുംബത്തിന്റെ പെയിന്റ് കുടുംബം വേണ്ടി വേണ്ടി ജീവിതം മാറ്റി വെച്ച ഒരു മനുഷ്യ സ്നേഹിയായിരുന്നു അല്ല അല്ലാഹുവേ ഒരു പിതാവിനെ തേടി ഒരു കുഞ്ഞ് കാത്തിരിക്കുന്നു അല്ല ഒരു മകനെ തേടി ഒരു പിതാവ് കാത്തിരിക്കുന്നു അല്ല അർജുനം എന്ന് പറയുന്ന ആ പ്രിയപ്പെട്ട സഹോദരനീരെ സംരക്ഷണം കൊടുക്കണേ കൊടുക്കണല്ല യും വേഗം കണ്ടെത്താനുള്ള ഭാഗ്യം കൊടുക്കണം അനുമാനെ അല്ലാഹുവേ തമ്പുരാനെ ആ കണ്ടെത്തുന്നതിനുള്ള ശ്രമങ്ങളെല്ലാം നീ വിജയിപ്പിക്കണയല്ല കാലാവസ്ഥ അനുകൂലമാക്കി കൊടുക്കണേ കൊടുക്കണേല്ല എളുപ്പം കൊടുക്കണേ നീ എല്ലാവിധ എളുപ്പം കൊടുക്കണേ അല്ല അധികാരികൾക്ക് നീ എത്രയും വേഗം ഊർജം കൊടുക്കണേല്ല അധികാരികൾക്ക് നീ ബോധം കൊടുക്കണേ കൊടുക്കണല്ലോ അള്ളാഹുവേ അഞ്ചു ദിവസമായി അല്ലാഹുവേ ആ സഹോദരന് വേണ്ടി പെടാ പാടുപെടുന്ന ഒരുപാട് മനുഷ്യ ജീവിതങ്ങളുണ്ട് അവിടെ പണിയെടുക്കുന്നവരുണ്ട് അവർക്കൊക്കെ ആത്മധൈര്യവും ആരോഗ്യവും കൊടുക്കണേ കൊടുക്കണയല്ല സ്വീകരിക്കണം അഷ്മാനെ നീ കബൂലാക്കണേ കബൂലാക്കണേല്ലാഹുവേ അതുപോലെയുള്ള ദുരന്തങ്ങൾ ഞങ്ങളെല്ലാ അല്ലാഹുവേ രാകലില്ലാതെ വാഹനവുമായി സഞ്ചരിക്കുന്ന ഒരുപാട് വാഹനമോടിക്കുന്ന ഡ്രൈവറന്മാർ ഞങ്ങളുടെ സഹോദരങ്ങൾ സഹോദരങ്ങളുണ്ടല്ല കൂടെ പറപ്പുകൾ ഉണ്ട് റബ്ബേ അള്ളാഹുവേ ഇതുപോലെ പതിങ്ങിയിരിക്കുന്ന അപകടങ്ങളെ കുറിച്ച് അറിവില്ല അല്ലാ വാഹനവുമായി പോകുന്നവനാണ് അല്ലാ പടച്ചവനെ സംരക്ഷണം കൊടുക്ക സംരക്ഷണം കൊടുക്കണേ അല്ലോ സംരക്ഷണം കൊടുക്കണേ അല്ല അല്ലാഹുവേ പതിഞ്ഞിരിക്കുന്ന അപകടങ്ങളെ തൊട്ട് കാക്കണം ബ്രഹ്മാനെ